ഇന്നത്തെ വീഡിയോ പേഴ്സണൽ ഫൈനാൻസുമായി ബന്ധപ്പെട്ടുള്ളതാണ്. നമ്മൾ ഡെയിലി ലൈഫിൽ പല കാര്യങ്ങൾക്കായിട്ടും പണം ചിലവഴിക്കാറുണ്ട്. ഇങ്ങനെ പണം ചിലവഴിക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു തുക അവിടെ സേവ് ചെയ്യാനായി സാധിച്ചേക്കും. അത്തരത്തിലുള്ള ചില സന്ദർഭങ്ങളും ആ സന്ദർഭത്തിൽ എങ്ങനെ നമുക്കവിടെ പണം സേവ് ചെയ്യാൻ സാധിക്കുമെന്ന് നോക്കാം. ഒന്നാമത്തേതാണ് സബ്സ്ക്രിപ്ഷൻസ്. ഇന്നിപ്പോൾ ഒരാൾക്ക് മിനിമം ഒരു സബ്സ്ക്രിപ്ഷനെങ്കിലും ഉണ്ടായിരിക്കും. പല പ്ലാറ്റ്ഫോമുകളുടെയും പ്രീമിയം സർവീസ് ഉപയോഗിക്കണമെങ്കിൽ നമ്മൾ സബ്സ്ക്രിപ്ഷൻ എടുക്കേണ്ടതായിട്ടുണ്ട്. ഇപ്പോൾ സിനിമകൾ തന്നെ നോക്കിക്കഴിഞ്ഞാൽ സിനിമകൾ പല പല OTT പ്ലാറ്റ്ഫോംസിലായിട്ടാണ് വരുന്നത്. സോ നമുക്കിഷ്ടപ്പെട്ട സിനിമകൾ കാണണമെങ്കിൽ പലപ്പോഴും മൾട്ടിപ്പിൾ OTT പ്ലാറ്റ്ഫോംസിൽ സബ്സ്ക്രിപ്ഷൻ എടുക്കേണ്ടതായിട്ട് വരും. ചില ആളുകൾ ഈ സബ്സ്ക്രിപ്ഷനൊക്കെ എടുത്തു വെക്കും, പക്ഷേ അത് ഉപയോഗിക്കുകയില്ല. നിങ്ങൾ അങ്ങനെ ചെയ്യുന്നൊരു വ്യക്തിയാണോ എന്ന് സ്വയം വിലയിരുത്തുക. നിങ്ങൾ ഏതെങ്കിലും പ്ലാറ്റ്ഫോമുകളിൽ സബ്സ്ക്രിപ്ഷൻ എടുത്തിട്ട് നിങ്ങളത് ഉപയോഗിക്കുന്നുണ്ടോ ഇല്ലയോ എന്ന് നോക്കുക. ഉപയോഗിക്കുന്നില്ലെങ്കിൽ തീർച്ചയായിട്ടും അത് ആ സബ്സ്ക്രിപ്ഷൻ ഒഴിവാക്കുക. നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ആവശ്യം വരുമ്പോൾ മാത്രം അത് സബ്സ്ക്രൈബ് ചെയ്ത് ആ ഒരു ആവശ്യം നടത്തുക, അതിനുശേഷം അൺസബ്സ്ക്രൈബ് ചെയ്യുക. ആ രീതിയിൽ ഉപയോഗിക്കുന്നതായിരിക്കും ബെറ്റർ, ഫ്രീക്വൻ്റ് ആയിട്ട് ഉപയോഗിക്കാത്തൊരു വ്യക്തിയാണെങ്കിൽ. ഇനി ഫ്രീക്വൻ്റ് ആയിട്ട് ഉപയോഗിക്കുന്ന വ്യക്തികളാണെങ്കിൽ സബ്സ്ക്രിപ്ഷൻ എടുക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു തുക സേവ് ചെയ്യാനായി സാധിക്കും. എല്ലാ പ്ലാറ്റ്ഫോമുകളിലും ഇൻഡിവിജ്വൽ പ്ലാൻ കൂടാതെ ഫാമിലി പ്ലാൻ കൂടി ഉണ്ടാകും. ഈ ഒരു ഫാമിലി പ്ലാൻ നമ്മൾ ഒന്ന് പ്ലാൻ ചെയ്ത് വിനിയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു എമൗണ്ട് അവിടെ സേവ് ചെയ്യാനായി സാധിക്കും. അത്തരത്തിലുള്ള സന്ദർഭങ്ങൾ നമുക്ക് നോക്കാം. ഒന്നാമതായിട്ട് നമുക്ക് സ്പോട്ടിഫൈ നോക്കാം. സ്പോട്ടിഫൈയിൽ നമുക്ക് ഇൻഡിവിജ്വൽ പ്ലാൻ ഉണ്ട്, അതുപോലെ തന്നെ ഫാമിലി പ്ലാനും വരുന്നുണ്ട്. ഇൻഡിവിജ്വൽ പ്ലാനിൻ്റെ റേറ്റ് നോക്കിക്കഴിഞ്ഞാൽ മന്ത്ലി റേറ്റ് വരുന്നത് 119 രൂപയാണ്. അതേസമയം ഫാമിലി പ്ലാൻ ആണെങ്കിൽ 179 രൂപ മന്ത്ലി കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് 6 അക്കൗണ്ട് നമുക്ക് അതിലുപയോഗിക്കാനായി സാധിക്കും. സോ നിങ്ങൾ ഫാമിലിയിലുള്ള 6 പേർ ചേർന്നോ ഇല്ലെങ്കിൽ ഏറ്റവും അടുത്ത 6 സുഹൃത്തുക്കൾ ചേർന്നോ ഈ ഒരു ഫാമിലി പ്ലാൻ എടുത്തു കഴിഞ്ഞാൽ ഒരാൾക്ക് മാസം വെറും 30 രൂപ മാത്രം നൽകിയാൽ മതിയാകും. ഇൻഡിവിജ്വൽ പ്ലാൻ എടുത്തു കഴിഞ്ഞാൽ ഒരു മാസം 119 രൂപ നൽകേണ്ട സ്ഥാനത്ത് ഫാമിലി പ്ലാൻ എടുത്തു കഴിഞ്ഞാൽ മാസം 30 രൂപ മാത്രം നൽകിയാൽ മതിയാകും. ഈ രീതിയിൽ നിങ്ങൾക്ക് സ്പോട്ടിഫൈ ഉപയോഗിക്കാം. അതുപോലെ തന്നെ നമുക്ക് നെറ്റ്ഫ്ലിക്സ് ഉപയോഗിക്കാനായി സാധിക്കും. നെറ്റ്ഫ്ലിക്സിന് 4 പ്ലാനാണ് വരുന്നത്. ഏറ്റവും ബേസ് പ്ലാൻ വരുന്നത് 149 രൂപയാണ്. പക്ഷേ ബേസ് പ്ലാനിലേക്ക് വരുന്തോറും റെസ്ട്രിക്ഷൻസ് ഉണ്ടാകും. നമുക്ക് കിട്ടുന്ന റെസൊല്യൂഷൻ, വീഡിയോ ക്വാളിറ്റി കുറവായിരിക്കും. റെസൊല്യൂഷൻസ് ഒക്കെ നമുക്ക് 480p ഒക്കെ കിട്ടത്തുള്ളൂ. ഉയർന്ന റെസൊല്യൂഷൻ വേണമെങ്കിൽ നമ്മൾ ഏറ്റവും ഹൈ എൻഡ് എടുക്കേണ്ടതായിട്ടുണ്ട്. ഹൈ എൻഡ് വരുന്നത് 649 രൂപയാണ്. അതിൽ നമുക്ക് 4K റെസൊല്യൂഷനൊക്കെ കിട്ടും. 4K റെസൊല്യൂഷനൊക്കെ വേണ്ട ഒരു വ്യക്തിയാണെങ്കിൽ നേരെ പോയിട്ട് 649 രൂപ മാസം നൽകിക്കൊണ്ട് ആ ഒരു പ്ലാൻ ഉപയോഗിക്കും. പക്ഷേ നമുക്ക് ഈ ഒരു 649 രൂപയുടെ പ്ലാനിൽ നമുക്ക് 5 പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്യാനായി സാധിക്കും. സോ നിങ്ങൾ നിങ്ങളുടെ ഫാമിലിയിലുള്ള 5 പേർ ചേർന്നില്ലെങ്കിൽ നിങ്ങളുടെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കൾ 5 പേർ ചേർന്ന് ഈ ഒരു പ്ലാൻ എടുത്തു കഴിഞ്ഞാൽ ഒരാൾക്ക് മാസം വെറും 130 രൂപ നൽകിയാൽ മതിയാകും. ഈ ഒരു നെറ്റ്ഫ്ലിക്സിൻ്റെ ഏറ്റവും ബേസ് പ്ലാൻ നോക്കിക്കഴിഞ്ഞാൽ 149 രൂപയാണ് വരുന്നത്. നിങ്ങൾ 5 പേർ ചേർന്നുകൊണ്ട് ഈ ഒരു അവരുടെ ഏറ്റവും ഉയർന്ന പ്ലാൻ 649 രൂപയുടെ പ്ലാൻ എടുത്തു കഴിഞ്ഞാൽ ഒരാൾക്ക് മാസം വെറും 130 രൂപ മാത്രമേ വരികയുള്ളൂ. നമുക്ക് റെസ്ട്രിക്ഷൻ ഇല്ലാതെ ഏറ്റവും ഉയർന്ന ക്വാളിറ്റിയിൽ നമുക്ക് നെറ്റ്ഫ്ലിക്സ് ഉപയോഗിക്കാൻ സാധിക്കുകയും ചെയ്യും. ഞാൻ പേഴ്സണലി ആദ്യം പറഞ്ഞ സ്പോട്ടിഫൈ പ്ലാനൊന്നും ഉപയോഗിക്കുന്നില്ല. ഞാൻ അങ്ങനെ മ്യൂസിക്കൊന്നും അധികം കേൾക്കാറില്ല. ചില ടൈമിൽ കേൾക്കുമ്പോൾ ഞാൻ അവരുടെ ഫ്രീ വെർഷനാണ് ഉപയോഗിക്കുന്നത്. പെയ്ഡ് വെർഷൻ എടുക്കേണ്ട ഒരു ആവശ്യം എനിക്ക് തോന്നിയിട്ടില്ല. കാരണം ഞാൻ ഫ്രീക്വൻ്റായിട്ട് മ്യൂസിക് കേൾക്കുന്നൊരു വ്യക്തിയല്ല. അതേസമയം ഞാൻ മൂവീസ് കൂടുതലായിട്ട് കാണുന്നൊരു വ്യക്തിയാണ്. അപ്പോൾ ഞാൻ നെറ്റ്ഫ്ലിക്സിൻ്റെ സബ്സ്ക്രിപ്ഷൻ എടുത്തിട്ടുണ്ട്. അത് ഞാൻ പേഴ്സണലി ഈ രീതിയിൽ എൻ്റെ ഏറ്റവും അടുത്ത 5 സുഹൃത്തുക്കളുമായി ചേർന്നാണ് ഞാൻ എടുത്തിരിക്കുന്നത്. എനിക്ക് മാസം വെറും 130 രൂപ നൽകി കഴിഞ്ഞാൽ അവരുടെ നെറ്റ്ഫ്ലിക്സിൻ്റെ ഏറ്റവും ഉയർന്ന പ്ലാൻ തന്നെ ഉപയോഗിക്കാനായി സാധിക്കുന്നുണ്ട്. പിന്നെ മറ്റൊരു പ്ലാറ്റ്ഫോമാണ് മാഗ്സ്റ്റർ. ഞാൻ പേഴ്സണലി ഉപയോഗിക്കുന്ന ഒരു പ്ലാറ്റ്ഫോമാണ്. നമുക്ക് 7500-ലധികം മാഗസിൻസും ന്യൂസ് പേപ്പേഴ്സൊക്കെ ഇതിൽ അവൈലബിൾ ആണ്. ഇവരുടെ ഏറ്റവും കുറഞ്ഞ ബേസ് പ്ലാൻ വരുന്നത് ഇയർലി 499 രൂപയാണ്. പക്ഷേ അതിന് റെസ്ട്രിക്ഷൻ ഉണ്ട്. നമുക്ക് ചൂസ് ചെയ്യുന്ന, തിരഞ്ഞെടുക്കുന്ന 5 മാഗസിൻസ് മാത്രമേ നമുക്ക് ഈ ഒരു പ്ലാനിലൂടെ റീഡ് ചെയ്യാനായി സാധിക്കൂ. ഇവരുടെ ഏറ്റവും ഉയർന്ന പ്ലാൻ വരുന്നത് ഗോൾഡ് പ്ലാനാണ്. ഗോൾഡ് പ്ലാനിൻ്റെ ഇയർലി സബ്സ്ക്രിപ്ഷൻ വരുന്നത് 3999 രൂപയാണ്. അതായത് ഏകദേശം 4000 രൂപയാണ്. ഇത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് 7500-ലധികം മാഗസിൻസും ന്യൂസ് പേപ്പേഴ്സൊക്കെ നമുക്ക് ഈ ഒരു പ്ലാറ്റ്ഫോമിലൂടെ റീഡ് ചെയ്യാനായി സാധിക്കും. ഡിജിറ്റൽ മാഗസിൻസും അതുപോലെ തന്നെ ന്യൂസ് പേപ്പേഴ്സും. ഈ ഒരു 3999 രൂപ കൊടുത്ത് ഗോൾഡ് പ്ലാൻ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് 4 ഫാമിലി മെമ്പേഴ്സിനെ കൂടി അതിലേക്ക് ആഡ് ചെയ്യാനായി സാധിക്കും. സോ മൊത്തം 5 പേർക്ക് ആ ഒരു പ്ലാനിലൂടെ ഈ ഒരു പ്ലാറ്റ്ഫോം ഉപയോഗിക്കാനായി സാധിക്കും. സോ അങ്ങനെ 5 പേർ ചേർന്ന് 4000 രൂപ കൊടുത്ത് അവരുടെ ഏറ്റവും ഉയർന്ന ഗോൾഡ് പ്ലാൻ എടുത്തു കഴിഞ്ഞാൽ ഒരാൾക്ക് വർഷത്തേക്ക് വെറും 800 രൂപ മാത്രമേ വരുന്നുള്ളൂ. അതായത് മാസം വെറും 67 രൂപ മാത്രമേ ഒരാളുടെ കയ്യിൽ നിന്നും വരുന്നുള്ളൂ. അപ്പോൾ അങ്ങനെ 67 രൂപ മാസം കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഈ രീതിയിൽ അവരുടെ 7500-ലധികം മാഗസിൻസും ന്യൂസ് പേപ്പേഴ്സൊക്കെ ഉപയോഗിക്കാനായി സാധിക്കും. വെറുതെ ഒരാൾ ഒറ്റയ്ക്ക് പോയിട്ട് 4000 രൂപ കൊടുത്ത് ആ ഒരു പ്ലാറ്റ്ഫോം ഉപയോഗിക്കുന്നതിനേക്കാൾ നല്ലതാണ് ഈ രീതിയിൽ 5 ഫാമിലി മെമ്പേഴ്സ് ചേർന്നോ ഇല്ലെങ്കിൽ ഏറ്റവും അടുത്ത 5 സുഹൃത്തുക്കൾ ചേർന്നോ ഈ ഒരു പ്ലാറ്റ്ഫോം തിരഞ്ഞെടുത്ത് ഉപയോഗിക്കുന്നത്. പേഴ്സണലി ഞാൻ ഈ ഒരു പ്ലാറ്റ്ഫോം ഉപയോഗിക്കുന്നുണ്ട്. 5 പേർ ചേർന്നുകൊണ്ടാണ് ഈ ഒരു പ്ലാറ്റ്ഫോം ഞങ്ങൾ ഉപയോഗിക്കുന്നത്. ഒരു വർഷം എൻ്റെ കയ്യിൽ നിന്ന് ഏകദേശം ഈ പറഞ്ഞ രീതിയിൽ 800 രൂപ മാത്രമേ പോകുന്നുള്ളൂ. പലപ്പോഴും ഇവർക്ക് ഓഫേഴ്സ് അവൈലബിൾ ആണ്. ചില ടൈമിലൊക്കെ നമുക്ക് 3000 രൂപയ്ക്കൊക്കെ ഈ ഒരു ഇയർലി സബ്സ്ക്രിപ്ഷൻ എടുക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. ആ ഒരു ഓഫർ സമയത്തൊക്കെ എടുത്തു കഴിഞ്ഞാൽ ഈ ഒരു 800 രൂപ പോലും ഇയർലി വരുന്നില്ല. ഇയർലി വെറും 500 രൂപ കൊടുത്തു കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഈ ഒരു പ്ലാറ്റ്ഫോം ഒരു വർഷത്തേക്ക് ഉപയോഗിക്കാനായി സാധിക്കും. ഇതുപോലെ തന്നെ നമുക്ക് ആമസോൺ പ്രൈമിലും നമുക്ക് ഉപയോഗിക്കാനായി സാധിക്കും. ആമസോൺ പ്രൈമിൽ പോരായ്മ എന്താണെന്ന് വെച്ചാൽ ആമസോൺ പ്രൈമിൽ നമുക്ക് ഫ്രീ ഡെലിവറി വരുന്നുണ്ട്. സോ 5 പേർ ചേർന്ന് എടുക്കുക നേരത്ത് 5 പേരും സെയിം ആമസോൺ അക്കൗണ്ട് വഴിയായിരിക്കും ഓർഡേഴ്സൊക്കെ പ്ലേസ് ചെയ്യുന്നത്. സോ നമുക്കൊരു പ്രൈവസി കാണില്ല, നമ്മൾ എന്താണ് ഓർഡർ ചെയ്യുന്നതൊക്കെ മറ്റുള്ള നമ്മുടെ കൂട്ടത്തിലുള്ള ബാക്കിയുള്ളവർക്ക് കാണുവാനായി സാധിക്കും. അവരുടെ ആമസോൺ പ്രൈം വീഡിയോയുടെ കാര്യത്തിൽ നമുക്ക് ആദ്യം പറഞ്ഞ രീതിയിൽ നമുക്ക് പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്ത് ഉപയോഗിക്കാനായി സാധിക്കും. 5 പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്യാനായി സാധിക്കും. ആമസോൺ പ്രൈമിൻ്റെ മെമ്പർഷിപ്പ് വരുന്നത് ഇപ്പോൾ ഇയർലി ഏകദേശം 1500 രൂപയാണ്, 1499 രൂപയാണ്. സോ 5 പേർ ചേർന്ന് എടുത്തു കഴിഞ്ഞാൽ ഒരാൾക്ക് വെറും 300 രൂപ മാത്രമേ വർഷം വരുന്നുള്ളൂ. സോ ഈ രീതിയിൽ നിങ്ങൾ സബ്സ്ക്രിപ്ഷനൊക്കെ എടുക്കുവാൻ നേരത്തെ ഫാമിലി പ്ലാൻ ഉണ്ടെങ്കിൽ നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സ് ഉള്ളവരുമായി ചേർന്നു, ഇല്ലെങ്കിൽ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളുമായി ചേർന്നുകൊണ്ട് ഫാമിലി പ്ലാൻ ചൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ചെറിയ എമൗണ്ടിൽ നമുക്ക് ആ ഒരു സബ്സ്ക്രിപ്ഷൻ ഉപയോഗിക്കാനായി സാധിക്കും. നെക്സ്റ്റ് വരുന്നൊരു പ്ലാറ്റ്ഫോം കൂടി നമുക്ക് പരിചയപ്പെടാം. ടൈംസ് പ്രൈം എന്ന് പറഞ്ഞ ഒരു പ്ലാറ്റ്ഫോമാണ്. ഈ ഒരു പ്ലാറ്റ്ഫോമിൽ നമ്മൾ ഒരു സിംഗിൾ സബ്സ്ക്രിപ്ഷൻ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് വിവിധ പ്ലാറ്റ്ഫോമുകളുടെ സബ്സ്ക്രിപ്ഷൻ ഇതിൽ നിന്ന് തന്നെ നമുക്ക് സൗജന്യമായിട്ട് കിട്ടും. ഇവരുടെ സബ്സ്ക്രിപ്ഷൻ ചാർജ് വരുന്നത് ഇയർലി 1199 രൂപയാണ്. ഇത് കൊടുത്ത് നമ്മൾ ടൈംസ് പ്രൈമിൻ്റെ ഈ ഒരു സബ്സ്ക്രിപ്ഷൻ എടുത്തു കഴിഞ്ഞാൽ അതിനുള്ളിൽ നമുക്ക് 15ഓളം പ്ലാറ്റ്ഫോമുകളുടെ സബ്സ്ക്രിപ്ഷൻസ് നമുക്ക് കിട്ടും. നമുക്ക് ഡിസ്കവറി പ്ലസിൻ്റെ ഉണ്ട്, അതുപോലെ തന്നെ ഹോട്ട്സ്റ്റാറിൻ്റെ കിട്ടും, സോണി ലിവിൻ്റെ കിട്ടും, അതുപോലെ തന്നെ സിഗിയുടെ കിട്ടും. അങ്ങനെ കുറേയധികം പ്ലാറ്റ്ഫോമുകളുടെ പ്രീമിയം സബ്സ്ക്രിപ്ഷൻസ് നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ തന്നെ നമുക്ക് കിട്ടും. സോ ഈ ഒരു ടൈംസ് പ്രൈമിൻ്റെ ഈ ഒരു സബ്സ്ക്രിപ്ഷൻ എടുത്തു കഴിഞ്ഞാൽ പല പ്ലാറ്റ്ഫോമുകളുടെ സബ്സ്ക്രിപ്ഷൻ നമുക്ക് അതിലൂടെ തന്നെ ഉപയോഗിക്കാനായി സാധിക്കും. സോ നമുക്ക് നല്ലൊരു എമൗണ്ട് അവിടെ സേവ് ചെയ്യാനായി സാധിക്കും. ഈ ഒരു ടൈംസ് പ്രൈമിൽ സബ്സ്ക്രൈബ് ചെയ്യാനുള്ള ലിങ്ക് ഞാൻ വീഡിയോക്ക് താഴെ കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു ടൈംസ് പ്രൈമിനെ പറ്റി ഡീറ്റെയിൽഡ് വീഡിയോ ഇതിന് മുമ്പ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ വീഡിയോക്ക് താഴെ നൽകുന്നുണ്ട്. പിന്നെ നമ്മളുടെ ഡേ ടു ഡേ എക്സ്പെൻസ് നമ്മൾ പല രീതിയിൽ പേയ്മെൻറ്റ് ചെയ്യും. നിങ്ങൾ ക്യാഷ് പേയ്മെൻറ്റ് ആയിരിക്കും, അല്ലെങ്കിൽ UPI payment ആയിരിക്കും, അല്ലെങ്കിൽ credit card ആയിരിക്കും, അല്ലെങ്കിൽ ഡെബിറ്റ് കാർഡ് ആയിരിക്കും. നമ്മൾ ഓരോ തവണ സ്പെൻഡ് ചെയ്യുമ്പോൾ നമുക്കവിടെ ക്യാഷ് ബാക്കോ റിവാർഡോ കിട്ടുന്നുണ്ടോ എന്ന് നോക്കുക. കിട്ടുന്നുണ്ടെങ്കിൽ ആ ഒരു പേയ്മെൻറ്റ് മോഡ് ഉപയോഗിച്ച് സ്പെൻഡ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഒരു എക്സാമ്പിൾ നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ നിങ്ങൾക്ക് 1 ലക്ഷം രൂപയുടെ ഒരു പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യണം. നിങ്ങൾ ഓഫ്ലൈനായിട്ട് ഒരു ഷോപ്പിൽ പോയിട്ട് ക്യാഷ് കൊടുത്തുകൊണ്ട് ആ ഒരു പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് റിട്ടേൺ അവിടെ യാതൊന്നും തന്നെ കിട്ടുന്നില്ല. 1 ലക്ഷം രൂപ കൊടുത്ത് നിങ്ങൾ ആ ഒരു പ്രൊഡക്റ്റ് വാങ്ങുന്നു. അതേസമയം ഇപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഒരു ഇപ്പോൾ എക്സാമ്പിളായിട്ട് Flipkart Axis bank credit card ഉണ്ട്. ആ ഒരു ക്രെഡിറ്റ് കാർഡ് ഉപയോഗിച്ച് ഓഫ്ലൈൻ ഷോപ്പിൽ നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് 1.5% ക്യാഷ് ബാക്ക് കിട്ടും. സോ നിങ്ങൾ 1 ലക്ഷം രൂപയുടെ പ്രൊഡക്റ്റ് നിങ്ങളുടെ ആ ഒരു കാർഡ് സ്വൈപ്പ് ചെയ്ത് പർച്ചേസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് 1500 രൂപ ആ ഒരു ക്രെഡിറ്റ് കാർഡിലൂടെ ക്യാഷ് ബാക്ക് ആയിട്ട് കിട്ടും. ഇതേ സെയിം പ്രൊഡക്റ്റ് നിങ്ങൾ ഇപ്പോൾ ആമസോണിലുണ്ട്. അപ്പോൾ ആമസോണിൽ നിന്നും ഈ ഒരു Flipkart Axis bank credit card ഉപയോഗിച്ച് പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് 5% ക്യാഷ് ബാക്ക് കിട്ടും. സോ നിങ്ങൾ 1 ലക്ഷം രൂപയുടെ പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് 5000 രൂപ അവിടെ ക്യാഷ് ബാക്കായി നേടുവാനായി സാധിക്കും. സോ നിങ്ങൾ എന്തെങ്കിലുമൊക്കെ പേയ്മെൻറ്റ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ എന്തെങ്കിലും പ്രൊഡക്റ്റൊക്കെ പർച്ചേസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അവിടെ ക്യാഷ് ബാക്ക് അല്ലെങ്കിൽ റിവാർഡ് പോയിന്റ് നേടാനുള്ള എന്തെങ്കിലും ഒരു മാർഗ്ഗം ഉണ്ടോ എന്ന് നോക്കുക. അത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു ക്യാഷ് ബാക്ക് അല്ലെങ്കിൽ റിവാർഡ് പോയിൻറ്റ് നേടിയെടുക്കുവാനായി സാധിക്കും. നിങ്ങൾക്ക് കിട്ടുന്ന റിവാർഡ് പോയിന്റുകൾ നിങ്ങൾക്ക് പല രീതിയിൽ ഉപയോഗിക്കാം. റിവാർഡ് പോയിന്റുകൾ ഉപയോഗിച്ച് നിങ്ങൾക്ക് മൂവി ടിക്കറ്റ് ബുക്ക് ചെയ്യാം, അല്ലെങ്കിൽ ഫ്ലൈറ്റ് ടിക്കറ്റ്, ഹോട്ടൽ ടിക്കറ്റൊക്കെ ബുക്ക് ചെയ്യാം. ഞാൻ പേഴ്സണലി ഇതൊക്കെ ഉപയോഗിക്കുന്ന ഒരാളാണ്. എനിക്ക് HDFC ബാങ്കിൻ്റെ ക്രെഡിറ്റ് കാർഡിൽ കിട്ടുന്ന റിവാർഡ് പോയിൻറ്റ് ഉപയോഗിച്ച് ഞാൻ മൂവി ടിക്കറ്റ് ബുക്ക് ചെയ്ത് ഫ്രീ ആയിട്ട് മൂവിക്ക് പോകാറുണ്ട്. ഞാൻ മിക്കപ്പോഴും മൂവിക്ക് പോകുന്നത് അങ്ങനെ ഫ്രീ ടിക്കറ്റ് ഉപയോഗിച്ച് തന്നെയാണ്. ഞാൻ HDFC ബാങ്കിലെ റിവാർഡ് പോയിൻറ്റ് നേരെ ആമസോൺ വൗച്ചറായിട്ട് കൺവേർട്ട് ചെയ്യും. എന്നിട്ട് ആമസോണിൽ നിന്നും ബുക്ക് my show platform ഉപയോഗിച്ച് ഞാൻ മൂവി ടിക്കറ്റ് ബുക്ക് ചെയ്ത് ഫ്രീ ആയിട്ട് മൂവിക്ക് പോകാറുണ്ട്. അതുപോലെ തന്നെ ഞാൻ ഈയിടെ റിവാർഡ് പോയിൻറ്റ് ഉപയോഗിച്ച് ഒരു AC purchase ചെയ്തിരുന്നു. അതുപോലെ തന്നെ റിവാർഡ് പോയിൻറ്റ് ഉപയോഗിച്ച് ഞാൻ ഈയിടെ ഫ്ലൈറ്റ് ടിക്കറ്റ് ബുക്ക് ചെയ്തിരുന്നു. അതിൻ്റെയൊക്കെ ഡീറ്റെയിൽഡ് വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇതാണ് ആ വീഡിയോസ്. അതിൻ്റെ ലിങ്ക് ഞാൻ വീഡിയോക്ക് താഴെ കൊടുക്കുന്നുണ്ട്. HDFC ബാങ്കിൻ്റെ credit card ഉപയോഗിക്കുന്നവർക്ക് അവരുടെ സ്മാർട്ട് ബൈ പ്ലാറ്റ്ഫോം ഉപയോഗിച്ച് നിങ്ങൾക്ക് റിവാർഡ് പോയിൻറ്റിൻ്റെ 70% ഉപയോഗിച്ച് ഫ്ലൈറ്റ് ടിക്കറ്റ് ബുക്ക് ചെയ്യാം, ഹോട്ടൽ ടിക്കറ്റ് ബുക്ക് ചെയ്യാം. സോ ഇങ്ങനെ നിങ്ങൾക്ക് കിട്ടുന്ന റിവാർഡ് പോയിൻറ്റ് ഉപയോഗിച്ച് നിങ്ങൾക്ക് വർഷത്തിലൊരു ട്രാവലിന് പോകാം. ട്രാവലിന് പോകുമ്പോൾ നിങ്ങൾക്ക് ഫ്ലൈറ്റ് ടിക്കറ്റൊക്കെ അത് ഉപയോഗിച്ച് ബുക്ക് ചെയ്യാം, ഹോട്ടൽ ടിക്കറ്റൊക്കെ ബുക്ക് ചെയ്യാം. അതിനായിട്ട് റിവാർഡ് പോയിൻറ്റ് നിങ്ങൾക്ക് പ്രയോജനപ്പെടുത്താം. പിന്നെ നിങ്ങൾ എന്തെങ്കിലും പ്രൊഡക്റ്റൊക്കെ പർച്ചേസ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ കണ്ണടച്ച് ഒരു പ്ലാറ്റ്ഫോമിൽ നിന്നും പർച്ചേസ് ചെയ്യുന്നതിന് പകരം നിങ്ങൾ ഒന്നിലധികം പ്ലാറ്റ്ഫോമുകളിൽ നിങ്ങൾ അതിൻ്റെ പ്രൈസ് ചെക്ക് ചെയ്യുക. ഓഫ്ലൈനിലാണെങ്കിൽ കൂടി ഒന്നിലധികം ഷോപ്പുകളിൽ അതിൻ്റെ പ്രൈസ് ചെക്ക് ചെയ്യുക. അങ്ങനെ ചെക്ക് ചെയ്യുമ്പോൾ നമുക്ക് ബെസ്റ്റ് പ്രൈസിൽ അത് വാങ്ങുവാനായി സാധിച്ചേക്കും. പല ഷോപ്പിലും അല്ലെങ്കിൽ പല പ്ലാറ്റ്ഫോമുകളിലും നമുക്ക് പല റേറ്റിലായിരിക്കും ആ ഒരു പ്രൊഡക്റ്റ് ഉള്ളത്. പലപ്പോഴും നമുക്ക് കാർഡ് ഓഫർ കണ്ടേക്കാം. സോ നമ്മളൊന്ന് കമ്പയർ ചെയ്ത് പർച്ചേസ് ചെയ്യുമ്പോൾ നമുക്ക് കുറച്ച് എമൗണ്ട് അവിടെ സേവ് ചെയ്യാനായി സാധിക്കും. പിന്നെ ഓൺലൈനായിട്ട് ഫുഡ് ഓർഡർ ചെയ്യുവാൻ നേരത്ത് ജസ്റ്റ് അതിൻ്റെ പ്രൈസ് ഒന്ന് ചെക്ക് ചെയ്യുക. നമ്മൾ ഓഫ്ലൈനായിട്ട് ഷോപ്പിൽ നേരിട്ട് പോയി വാങ്ങുന്നതിനേക്കാൾ കൂടുതൽ റേറ്റ് ആയിരിക്കും നമ്മൾ ഓൺലൈനിൽ ആ ഒരു സെയിം ഫുഡ് ഓർഡർ ചെയ്യുവാൻ നേരത്ത്. അതിന് കാരണം നോക്കിക്കഴിഞ്ഞാൽ ഹോട്ടൽസൊക്കെ ഈ സ്വിഗ്ഗി, സൊമാറ്റോ പോലുള്ള പ്ലാറ്റ്ഫോമുകൾക്ക് കമ്മീഷൻ കൊടുക്കേണ്ടതായിട്ടുണ്ട്. 30% കമ്മീഷൻ വരുന്നത്. സോ അത് ബാലൻസ് ചെയ്യാനായിട്ട് ഈ ഹോട്ടലുകാർ ആ ഒരു പ്ലാറ്റ്ഫോമിൽ വിൽക്കുന്ന ഫുഡിൻ്റെയൊക്കെ പ്രൈസ് കൂട്ടും. സോ പ്രൈസ് കൂടുതലായിരിക്കും. ഈ ഒരു അഡീഷണൽ പ്രൈസിന് പുറമെ ഡെലിവറി ചാർജും കാര്യങ്ങളൊക്കെ കൊടുക്കേണ്ടതായിട്ടുണ്ട്. സോ നിങ്ങൾ ഓൺലൈനിൽ നിരന്തരമായിട്ട് ഫുഡ് ഓർഡർ ചെയ്യുന്ന വ്യക്തികളാണെങ്കിൽ ജസ്റ്റ് ഓർഡർ ചെയ്യും മുമ്പ് അതിൻ്റെ പ്രൈസ് നിങ്ങൾ പരിശോധിക്കുക. ഇന്നിപ്പോൾ പലരും ഈ ഒരു പ്രൈസും കാര്യങ്ങളൊന്നും ചെക്ക് ചെയ്യുന്നില്ല. ജസ്റ്റ് അങ്ങ് ആപ്പ് എടുത്ത് ഓർഡർ ചെയ്യുകയാണ് ചെയ്യുന്നത്. ആ ഒരു രീതിയിലേക്ക് മാറിയിട്ടുണ്ട്. സോ നിങ്ങളൊന്ന് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ഒരു പ്രൈസിലെ ഡിഫറൻസ് മനസ്സിലാക്കുവാനായി സാധിക്കും. നിങ്ങൾക്ക് എന്തെങ്കിലും കൂപ്പൺസ് ഒക്കെ അവൈലബിൾ ആണെങ്കിൽ അതുപയോഗിച്ച് നിങ്ങൾക്ക് അത് യൂട്ടിലൈസ് ചെയ്ത് നിങ്ങൾക്ക് ഓൺലൈനായിട്ട് ഫുഡ് ഓർഡർ ചെയ്യാം. ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവിടെ ഡിസ്കൗണ്ടും അതുപോലെ തന്നെ ക്യാഷ് ബാക്കൊക്കെ പ്രൊവൈഡ് ചെയ്യുന്ന ക്രെഡിറ്റ് കാർഡുകൾ അവൈലബിൾ ആണ്. ഇപ്പോൾ ഏസ് credit card സ്വിഗ്ഗിയിലും സൊമാറ്റോയിലും 4% ക്യാഷ് ബാക്ക് ഉണ്ട്. പിന്നെ സൊമാറ്റോ അവരുടെ സ്വന്തം എഡിഷൻ കാർഡ് പുറത്തിറക്കുന്നുണ്ട്. സോ അതൊക്കെ ഉപയോഗിച്ച് പർച്ചേസ് ചെയ്യുമ്പോൾ നമുക്ക് അവിടെ കുറച്ച് എമൗണ്ടെങ്കിൽ കുറച്ച് എമൗണ്ട് സേവ് ചെയ്യാനായി സാധിച്ചേക്കും. പിന്നെ പലരും ചെയ്യുന്നൊരു മണ്ടത്തരമാണ് എന്തെങ്കിലുമൊക്കെ പർച്ചേസ് ചെയ്യുമ്പോൾ അതിന് ക്വാളിറ്റി നോക്കാതെ ഏറ്റവും ചീപ്പായിട്ടുള്ളത് പോയി പർച്ചേസ് ചെയ്യുന്നത്. ഇങ്ങനെ പർച്ചേസ് ചെയ്യുമ്പോൾ പലപ്പോഴും അതിന് ക്വാളിറ്റി ഇല്ലാത്തത് മൂലം അത് വേഗം ഡാമേജ് ആയി പോകും. ആ ഒരു സെയിം പ്രൊഡക്റ്റ് തന്നെ വീണ്ടും നമ്മൾ പൈസ കൊടുത്ത് വാങ്ങേണ്ടതായിട്ട് വരും. ചിലപ്പോൾ കൂടിയ പൈസ കൊടുത്ത് പിന്നീട് നല്ല ക്വാളിറ്റിയിലുള്ള പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യേണ്ടതായിട്ട് വരും. സോ നമ്മളെന്തെങ്കിലും പർച്ചേസ് ചെയ്യുമ്പോൾ അതിന് ക്വാളിറ്റിക്ക് ഇമ്പോർട്ടൻസ് കൊടുക്കുക. ക്വാളിറ്റിക്ക് ഇമ്പോർട്ടൻസ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു പ്രൊഡക്റ്റ് ദീർഘകാലം ഉപയോഗിക്കാൻ സാധിച്ചേക്കും. സോ ഏറ്റവും ചീപ്പായിട്ടുള്ളത് മാത്രം കൺസിഡർ ചെയ്യാതിരിക്കുക. എന്തെങ്കിലുമൊക്കെ പർച്ചേസ് ചെയ്യുമ്പോൾ അതിൻ്റെ ക്വാളിറ്റിക്ക് കൂടി നമ്മൾ ഇമ്പോർട്ടൻസ് കൊടുക്കുക. സോ ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ ഷെയർ ചെയ്യാനുള്ളത്. അഡീഷണൽ ആയിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഇൻഫർമേഷൻസ് ഉണ്ടെങ്കിൽ, അതായത് എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യുമ്പോൾ പണം സേവ് ചെയ്യാൻ സാധിക്കുന്ന എന്തെങ്കിലും മാർഗം അറിയാമെങ്കിൽ അത് നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം. ഇതുപോലുള്ള വീഡിയോകൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ അതുകൂടി കമൻറ്റ് ചെയ്യുക. പേഴ്സണൽ ഫൈനാൻസുമായി ബന്ധപ്പെട്ടുള്ള ഇത്തരം ടോപ്പിക്കുകളിലൊക്കെ വീഡിയോസ് ചെയ്യുമ്പോൾ വ്യൂവേഴ്സ് കുറവാണ്. അതുകൊണ്ടാണ് നമ്മൾ ഈ ടോപ്പിക്ക് അധികമായിട്ട് കൺസിഡർ ചെയ്യാതെ ക്രെഡിറ്റ് കാർഡും ബാങ്കും ഒക്കെ കൺസിഡർ ചെയ്യുന്നത്. നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള ടോപ്പിക്കിൽ വീഡിയോസ് വേണമെങ്കിൽ കമൻറ്റ് ചെയ്യുക. കൂടുതൽ ആളുകൾ കാണാനുണ്ടെങ്കിൽ നമ്മൾ കൂടുതലായിട്ട് ഈ ടോപ്പിക്കുകളിൽ വീഡിയോസ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു ടോപ്പിക്കുമായി കണ്ടുമുട്ടാമെന്ന പ്രതീക്ഷയോടുകൂടി.
പേഴ്സണൽ ഫൈനാൻസുമായി ബന്ധപ്പെട്ട കൂടുതൽ അപ്ഡേറ്റുകൾക്കായി moneymalayalam.com website സന്ദർശിക്കുക, ടെലഗ്രാം ചാനൽ ജോയിൻ ചെയ്യുക, ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് ഫോളോ ചെയ്യുക. ആമസോൺ പോലുള്ള ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോമുകളിൽ ഡെയിലി വരുന്ന ഓഫേഴ്സിനെ പറ്റി അറിയുവാൻ എന്റെ ഓഫർ ടെലഗ്രാം ചാനലിൽ ജോയിൻ ചെയ്യുക. ഇത്തരം ഓഫറുകൾ ഉപയോഗിച്ച് പർച്ചേസ് ചെയ്യുന്ന നേരത്തെ നമുക്ക് നല്ലൊരു എമൗണ്ട് തന്നെ സേവ് ചെയ്യാനായി സാധിക്കും.
Link in below.